ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഉറുമ്പ്. ലൈറ്റ് ബൾബ് സ്വയം മാറ്റുന്നത് നിയമപരം അല്ലാതിരുന്ന നഗരം? ഉത്തരം വിക്ടോറിയ. ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതലുള്ള രാജ്യം? ഉത്തരം യു എസ് എ. ടൂത്ത് പേസ്റ്റിൽ ചേർത്ത ആദ്യത്തെ രുചി ഏത്? ഉത്തരം മിന്റ്. പശുവിന് ഒരു ദിവസം എത്ര വരെ വെള്ളം കുടിക്കാൻ കഴിയും? ഉത്തരം ഇരുന്നൂറ് ലിറ്റർ. മനുഷ്യനിൽ വിയർപ്പ് ദുർഗന്ധം കൂട്ടുന്ന വികാരമേത്? ഉത്തരം ഭയം. പ്രായം കൂടുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഉത്തരം പപ്പായ. ആരോഗ്യത്തിന് ഏറ്റവും ഗുണമുള്ള മീൻ ഏത്? ഉത്തരം കേര. പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. ഏത് മൃഗത്തിന്റെ പാലാണ് ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം ആട്. എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒറ്റമൂലി എന്നറിയപ്പെടുന്ന ഔഷധ സസ്യം? ഉത്തരം ആര്യവേപ്പ്. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഉത്തരം നീരാളി. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. പാമ്പുകളെ ഏറ്റവും ആകർഷിക്കുന്ന പൂമണം ഏത്? ഉത്തരം പാതിരാമുല്ല. പല്ലിശല്യം ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം കുരുമുളക്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ഉത്തരം ഓട്സ്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ ജീവി? ഉത്തരം കൊതുക്.
കുതിരക്ക് വിഷമാകുന്ന പഴം ഏത്? ഉത്തരം വെണ്ണപ്പഴം. പാലിനേക്കാൾ കാൽസ്യം ഉള്ള ഭക്ഷണം ഏത്? ഉത്തരം എള്ള്. എന്നും ഒരു നുള്ളെങ്കിലും കഴിച്ചാൽ ക്യാൻസർ ഇല്ലാതാകുന്ന ഭക്ഷണം? ഉത്തരം മഞ്ഞൾ. രാത്രി കഴിച്ചാൽ കഫമുണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം തൈര്. വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം മുട്ട. കല്ല് ആഹാരമാക്കുന്ന ജീവിവർഗമേത്? ഉത്തരം മുതല. ഏത് പഴമാണ് ഓർമ്മശക്തിക്ക് ഉപകാരമാകുന്നത്? ഉത്തരം ബ്ലൂബെറി. തീയിൽ എരിയാത്തത് ശരീരത്തിന്റെ ഏത് ഭാഗമാണ്? ഉത്തരം നഖങ്ങൾ. ഏതു വിറ്റാമിന്റെ കുറവ് കൊണ്ടാണ് ചർമ്മം വിണ്ടുപൊട്ടുന്നത്? ഉത്തരം വിറ്റാമിൻ ബി ടു. അർബുദത്തിന്റെ പ്രതീകമെന്ത്? ഉത്തരം ഞണ്ട്. ചിക്കൻ കഴിച്ചാൽ അതിനോടൊപ്പം കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം പാൽ. ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള മൃഗം ഏത്? ഉത്തരം പൂച്ച. ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം ഏത്? ഉത്തരം കറുപ്പ്. പഴവും പച്ചക്കറിയും ഒരുമിച്ചുള്ള ജ്യൂസ് കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗമേത്? ഉത്തരം കിഡ്നി രോഗം. വീട്ടിനുള്ളിലെ വിഷവാതകത്തെ നീക്കം ചെയ്യുന്ന സസ്യം? ഉത്തരം വള്ളിപ്പന. സ്ഥിരമായി പാക്കറ്റ് ജ്യൂസ് കുടിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് പച്ചക്കറിയാണ് ശരീരം തണുപ്പിക്കുന്നത്? ഉത്തരം വെള്ളരിക്ക.
ഉമിനീര് കൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷി ഏത്? ഉത്തരം ശരപ്പക്ഷി. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതൽ എന്തിനാണ് കണ്ടെത്തിയത്? ഉത്തരം ചീര. കണ്ണിന് ആരോഗ്യം നൽകുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ഭക്ഷണശേഷം എത്ര സമയം നടക്കുന്നതാണ് നല്ലത്? ഉത്തരം പത്ത് മിനിറ്റ്. തിമിരത്തിന് കാരണമാകുന്ന ഒരു ഘടകമേത്? ഉത്തരം പുകവലി. ചെവി ഉപയോഗിച്ച് ഇരുട്ടിൽ തടസ്സങ്ങളെ തിരിച്ചറിയുന്ന ജീവി ഏത്? ഉത്തരം വവ്വാൽ. പ്രധാനമായും എല്ലുകൾ മാത്രം ഭക്ഷണമാക്കുന്ന പക്ഷി ഏത്? ഉത്തരം കഴുകൻ. വെറും വയറ്റിൽ രാവിലെ തുളസി വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ത്? ഉത്തരം ദഹന പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. അലർജി കുറയാനും ഉത്തമം. രാവിലെ ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ആഹാരം? ഉത്തരം ബിസ്ക്കറ്റ്. പേനയുടെ അടയാളം മായ്ക്കാൻ കഴിയുന്ന പച്ചക്കറി ഏത്? ഉത്തരം കുക്കുംബർ. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങുന്നവരിലുണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. ഗ്യാസും അസിഡിറ്റിയും അകറ്റാൻ ഉപയോഗിക്കുന്ന പാനീയം? ഉത്തരം ഇളനീർ. ബീഫിന്റെ അമിത ഉപയോഗം മൂലം തകരാറിലാകുന്ന അവയവം? ഉത്തരം വൻകുടൽ. പുരുഷൻ സ്വയംഭോഗം ചെയ്യാൻ കൂടുതലും തിരഞ്ഞെടുക്കുന്ന സ്ഥലം? ഉത്തരം ടോയ്ലറ്റ്. കഫക്കെട്ടിന്റെ ശത്രു എന്നറിയപ്പെടുന്ന ഇല ഏത്? ഉത്തരം ആടലോടകം. വൈറൽ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഓട്സ്.
പ്രകൃതിദത്ത ഫേസ് പാക്കായി ഉപയോഗിക്കാവുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. സെക്കൻഡ് ബ്രെയിൻ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഉത്തരം വയർ. ഏറ്റവും കടുപ്പമേറിയ ശരീരഭാഗം ഏതാണ്? ഉത്തരം ഇനാമൽ. ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയ ആദ്യ രാജ്യമേത്? ഉത്തരം ചൈന. കോഴി ഏത് രാജ്യത്തെ ദേശീയ പക്ഷിയാണ്? ഉത്തരം ഫ്രാൻസ്. തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം മത്സ്യം. ഏതാണ് അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം? ഉത്തരം കരൾ. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യമേത്? ഉത്തരം റഷ്യ. പ്രോട്ടീൻ കൂടുതലുള്ള പച്ചക്കറി ഏതാണ്? ഉത്തരം ബീൻസ്. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? ഉത്തരം ഉലുവ.
കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.